DVRും NVRും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാ?
DVR നമുക്ക് അനലോഗ് ക്യാമറ കണക്ട് ചെയ്യാനുള്ളൊരു ഡിവൈസാണ്.
ആ
അതായത് ക്യാമറ എപ്പോഴും ഒരു എന്താ പറയുക ഡിവൈസായിട്ട് വർക്ക് ചെയ്യില്ല, ഒരു ചെറിയൊരു പാർട്ടായിട്ടാണ് വർക്ക് ചെയ്യുക.
ആ ആ ആ
അതിൽ നിന്ന് സിഗ്നൽ വന്ന് DVRൽ വന്ന് അത് സിഗ്നൽ ഡിജിറ്റലാക്കണം.
ആ ഡിജിറ്റലാണ്.
ഡിജിറ്റലാക്കി അത് കംപ്രസ് ചെയ്തിട്ട് വേണം നല്ല HD ക്വാളിറ്റിയിലേക്ക് മാറ്റി നമുക്ക് നല്ല വ്യക്തമായിട്ടുള്ള പിക്ചർ തരാൻ.
ആ മാറ്റി. ആ ആ
ആ സമയം IP camera എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിവൈസ് തന്നെയാണ്. കംപ്രഷനും കാര്യങ്ങളും അതിൻ്റെ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ ക്യാമറയിൽ തന്നെയാണ്.
ക്യാമറ തന്നെ.
സ്റ്റോറേജും കുറച്ച് ഓപ്ഷനും കാര്യങ്ങളും മാത്രമാണ് അതിൻ്റെ NVRൽ വരുന്നത്.
NVRൽ വരുന്നത്.
അങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ വരുന്നത്.
ആ ആ ആ ആ ആ
അതാണ് അതിൻ്റെ മാറ്റം. അതായത് NVRൽ നമ്മൾ ഈ കണക്ഷൻ വെച്ചിട്ടാണ് ക്യാമറ കണക്ട് ചെയ്യുന്നത്.
കണക്ട് ചെയ്തത് ഈ കണക്ഷൻ. ആ
DVRൽ നമ്മൾ ഈ ഒരു പിന്നാണ് വരിക,
എങ്ങനത്തെ പിന്നെ ഇങ്ങനത്തെ ഈ ഒരു ആ ആ
ഈ ഒരു ടൈപ്പ് പിന്നാണ് വരിക, BNC എന്ന് പറയും. അത് ഈ ക്യാമറയിൽ ഈ പിന്നിൽ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഔട്ട് എടുത്ത് ഇതിൽ കണക്ട് ചെയ്യും.
ആ ഇതിലേക്ക് കണക്ട് ചെയ്യും.
ഓരോ ക്യാമറയ്ക്കും ഓരോ പിന്നായിരിക്കും DVRലുണ്ടാവുക.
ആ DVRൽ ഉണ്ടാവുക.
IP ക്യാമറയ്ക്ക് എല്ലാ അടുത്തുള്ള ക്യാമറകൾ മൊത്തം ഒരു POയിലേക്ക് കണക്ട് ചെയ്തിട്ട് അവിടുന്ന് NVRലേക്ക് ഒറ്റൊന്ന് വന്നാൽ മതി.
ഉം, ഉം. ഒറ്റ വന്നാൽ മതി.
ബാക്കി മൊത്തം നെറ്റ്വർക്ക് ആയിട്ട് കണക്ട് ചെയ്യും.
ആ ആ ആ ആ ആ ആ അത് ശരി.
IP പ്രോട്ടോക്കോളിലാണ് വർക്ക് ചെയ്യുക. അത് ഡിവൈസായിട്ട് വർക്ക് ചെയ്യും.
ആ
എങ്ങനെയാണ് വരുന്നത്.
അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതെന്താ സംഭവം? ഇത് ഏത് എന്ത്?
ഇത് അതിൻ്റെ DVR ആണ്. ഇത് അനലോഗ് ക്യാമറ കണക്ട് ചെയ്യുന്ന DVR ആണ്.
ആ ആ ആ ഇതാണ്.
ഇതാണ് DVR എന്ന് പറയുക. ഇതിന് എല്ലാ ചാനലും സെപ്പറേറ്റ് ആയിട്ട് പിന്നുകളും ഉണ്ടാവും, അതിൻ്റെ HDMI ഉണ്ടാവും, എതർനെറ്റ് ഉണ്ടാവും, VGA പവർ, ഇങ്ങനെ സെപ്പറേറ്റ് ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ സെപ്പറേറ്റ് ആയിട്ട് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും.
ആ സമയം NVRൽ നമുക്കൊരു എതർനെറ്റ് ഉണ്ടാവും, പിന്നെ ഒരു HDMI ഉണ്ടാവും, ഒരു പവറും ഉണ്ടാവും.
ആ ആ ആ ഇത്ര ഉണ്ടാവുള്ളൂ.
ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
കാരണം അതൊരു സ്റ്റോറേജ് ഡിവൈസ് മാത്രമാണ്. ഇനി IP ക്യാമറയ്ക്ക് ഇപ്പോൾ മെമ്മറി കാർഡ് അടക്കം അതിൽ വരുന്നുണ്ട്.
അതെ അതെ. ആ ആ
അപ്പോൾ അതിൽ തന്നെ എല്ലാ സ്റ്റോറേജ് അടക്കം ഉണ്ടാവും.
അടക്കം ഉണ്ടാവും. അതെ.